നമസ്കാരം. വയനാട് പുനരധിവാസത്തോടനുബന്ധിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചുമതല ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സമിതിക്ക് കൈമാറി സർക്കാർ. ഇതിനായി 16 അംഗ കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. ടൗൺഷിപ്പ് നിർമ്മാണത്തിനുള്ള സ്പോൺസർഷിപ്പും ചെലവും കമ്മിറ്റി പുനഃപരിശോധിക്കും. സഹായ വാഗ്ദാനം നൽകിയവർ, നിർമ്മാണ കമ്പനി, ഗുണഭോക്താക്കൾ എന്നിവരുമായി ചർച്ച നടത്താനും കോർഡിനേഷൻ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടൗൺഷിപ്പിനുള്ള സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കി മാർച്ചിൽ തന്നെ നിർമ്മാണം തുടങ്ങാനാണ് ധാരണ. കേന്ദ്ര വായ്പ വിനിയോഗിക്കുന്ന പദ്ധതികളുടെ നടത്തിപ്പിന് മുൻഗണനാക്രമവും നിശ്ചയിക്കും. പദ്ധതി പ്രവർത്തനങ്ങൾ തുടങ്ങിയ ശേഷം വായ്പാ തുക ചെലവഴിക്കുന്നതിന് കേന്ദ്ര സർക്കാരിനോട് സാവകാശം തേടാനും തീരുമാനിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ടൗൺഷിപ്പിന് മാർച്ചിൽ തറക്കല്ലിടാനാണ് തീരുമാനം. ഭൂമി ഏറ്റെടുക്കലിന് 2 ദിവസത്തിനുള്ളിൽ ഉത്തരവിറക്കും. കേന്ദ്രം വായ്പയായി അനുവദിച്ച 529.50 കോടി രൂപ മാർച്ച് 31-നുള്ളിൽ ചെലവഴിക്കണമെന്ന് ഉപാധിയുള്ളതിനാൽ കഴിയുന്നത്ര നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗം തുടങ്ങും. 16 പ്രവൃത്തികളുടെ എസ്റ്റിമേറ്റ് തയ്യാറായിട്ടുണ്ട്. ഇവയുടെ നിർമ്മാണം തുടങ്ങാൻ കാലതാമസമുണ്ടാവില്ല. അതേസമയം വായ്പാ തുക മൊത്തം ചെലവഴിക്കാനുള്ള സമയപരിധി ഒരു വർഷത്തേക്ക് നീട്ടണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടാനും ഒരുങ്ങുന്നുണ്ട് സർക്കാർ. ഒരു മാസം കൊണ്ട് പണം ചെലവഴിക്കുക എന്നത് സാധ്യമായ കാര്യമല്ലെന്നാണ് കണക്കുകൂട്ടൽ. കേന്ദ്രത്തോട് കൂടുതൽ സാമ്പത്തിക സഹായം ചോദിക്കാനും കേരളം ഒരുങ്ങുന്നുണ്ട്. മുഖ്യമന്ത്രി pinarai vijayanന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗമാണ് ഇക്കാര്യങ്ങൾ തീരുമാനിച്ചത്. ഓരോ പദ്ധതിയും പൂർത്തിയാക്കാനെടുക്കുന്ന സമയപരിധി പ്രത്യേകം കണക്കാക്കും. ഇത് അടിസ്ഥാനപ്പെടുത്തി കേന്ദ്രത്തോട് രേഖാമൂലം പണം ചെലവഴിക്കലിന് സമയം ആവശ്യപ്പെടാനാണ് ധാരണ. സമയപരിധി കണക്കിലെടുത്ത് അടിയന്തര പ്രാധാന്യത്തോടെ പദ്ധതികൾ തയ്യാറാക്കാൻ വിവിധ വകുപ്പ് മേധാവികൾക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ടൗൺഷിപ്പിന്റെ സ്കെച്ച് തയ്യാറാക്കിയത് കിഫ്ബിക്ക് കീഴിലുള്ള കിഫ്കോണാണ്. പ്രകൃതി ദുരന്തങ്ങളെ മറികടക്കാൻ കഴിയുന്ന വിധത്തിലാണ് വീടുകൾ ഉൾപ്പെടെയുള്ളവയുടെ കെട്ടിടങ്ങളുടെയുമൊക്കെ നിർമ്മാണം. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ റവന്യൂ മന്ത്രി K Rajan, chief secretary Sarada Muraleedharan, ഇവർക്ക് പുറമെ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ദുരന്ത നിവാരണ വകുപ്പ് മെമ്പർ സെക്രട്ടറി, പുനർനിർമ്മാണ പദ്ധതികളുടെ നിർവഹണ ചുമതലയുള്ള വകുപ്പുകളുടെ സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു. നിർദ്ദിഷ്ട ടൗൺഷിപ്പിൽ വീടുകൾക്ക് അർഹതയുള്ള ഗുണഭോക്താക്കളുടെ രണ്ടാം ലിസ്റ്റ് ഉടൻ പ്രസിദ്ധീകരിക്കും. ലിസ്റ്റ് തയ്യാറാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടിന് 30 ലക്ഷം പ്രാഥമികമായി കണക്കാക്കിയിരുന്നു. അത്രയും വേണ്ടിവരില്ലെന്ന ബോധ്യമായ പശ്ചാത്തലത്തിൽ അന്തിമ തുക നിശ്ചയിക്കാൻ ബന്ധപ്പെട്ടവരെ ചുമതലപ്പെടുത്തി. മാസ്റ്റർ പ്ലാനിന് വകുപ്പുകളുടെ അംഗീകാരം ലഭിച്ചാൽ നിർമ്മാണ ജോലികൾ ആരംഭിക്കും. 2 ടൗൺഷിപ്പുകളിലുമായി 1000 സ്ക്വയർ ഫീറ്റിൽ ഒറ്റനിലയുള്ള വീടുകളാണ് പണിയുക. ആകെ ഭൂമിയെ ക്ലസ്റ്ററുകളായി തിരിക്കും. ഒരു ക്ലസ്റ്ററിൽ 20 വീടുകൾ എന്നതാണ് ഇപ്പോഴത്തെ ധാരണ. ഓരോ പ്രവൃത്തിക്കുമുള്ള തുക ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറും. യോഗ തീരുമാനങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ അടുത്തയാഴ്ച വീണ്ടും അവലോകന യോഗം ചേരുമെന്നും റവന്യൂ മന്ത്രി അറിയിച്ചു. അതേസമയം മുണ്ടക്കൈ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജിന് പകരം വായ്പ അനുവദിച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരുന്നു. വയനാട് പുനരധിവാസത്തിനായി പാക്കേജിന് പകരം വായ്പ അനുവദിച്ചത് കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്നും കേന്ദ്രം കേരളത്തെ പരിഹസിക്കുകയാണെന്നും വി ഡി സതീശൻ പ്രസ്താവനയിൽ പറഞ്ഞു.
കേരളത്തോടുള്ള നിലപാട് തിരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാർ കേരളത്തോട് മനുഷ്യത്വരഹിതമായ നിലപാടാണ് തുടരുകയാണെന്നും ടി സിദ്ദിഖ് MLA പ്രതികരിച്ചു. wayanad പുനരധിവാസത്തിന് സഹായം ചോദിച്ച കേരളത്തിന് 529.50 കോടി രൂപ വായ്പയായാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. മൂലധന നിക്ഷേപത്തിനുള്ള കാപെക്സിൽ നിന്നും പലിശരഹിത വായ്പ എടുക്കാനാണ് അനുമതി. ഈ സ്കീമിലെ വായ്പയ്ക്ക് പലിശയില്ല. 50 വർഷം കൊണ്ട് തുക തിരിച്ചടച്ചാൽ മതി.